നമ്മളെ സന്തോഷിപ്പിക്കുന്ന റെസ്പോൺസിബിലിറ്റി നമുക്ക് മാത്രമാണ്. 21 ഡേയ്സ് ഒരു കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹാബിറ്റായിട്ട് മാറും. അതായത് നമ്മളുള്ളതിന് നന്ദി പറയുമ്പോഴേ ഉള്ളൂ, ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ലൈഫിലേക്ക് വരത്തുള്ളൂ.
ഈ 5 കാര്യങ്ങളിലേക്ക് നമ്മൾ എത്താനായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ആണോ ഒരു വഴി എന്ന് പറയുന്നത്?
റൈറ്റ് എനർജി ഉള്ള ആൾക്കാരിലേക്കും റൈറ്റ് ഉള്ള കാര്യങ്ങൾ വരും. ഫോർഗിവ്നെസ് എന്ന് പറഞ്ഞാൽ വേറൊരാൾക്ക് വേണ്ടി ഞാൻ ചിന്തിക്കാൻ നിൽക്കില്ല, അത് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ലൈഫിന് വേണ്ടിയാണ് നമ്മൾ ഫോർഗീവ് ചെയ്യേണ്ട ആവശ്യകത.
മാം, നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള ഒരു 5 കാര്യങ്ങൾ പറഞ്ഞു തരൂ.
5 കാര്യങ്ങൾ: സന്തോഷം, സമാധാനം, ആയുസ്, ആരോഗ്യം, സമ്പത്ത്. ഇതിലേതെങ്കിലും ഒരു കാര്യം ഇല്ലെങ്കിൽ നമുക്ക് ലൈഫിൽ മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഇനി ഇതെല്ലാം നമ്മുടെ ലൈഫിലേക്ക് വേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം ഗ്രാറ്റിറ്റ്യൂഡാണ്.
ഗ്രാറ്റിറ്റ്യൂഡ്.
ഗ്രാറ്റിറ്റ്യൂഡ്. ഓക്കെ, ഈ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ ഓരോന്നിനും, അതായത് സന്തോഷം ഒരിക്കലും നമ്മൾ ചിന്തിക്കില്ല നമ്മളെ സന്തോഷിപ്പിക്കാണ്ട് വേറെ ആൾക്കാർ വരുമെന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നമ്മളെ സന്തോഷിപ്പിക്കുന്ന റെസ്പോൺസിബിലിറ്റി നമുക്ക് മാത്രമാണ്. ഓക്കെ, അതായത് നമ്മുടെ അൾട്ടിമേറ്റ് പേർപ്പസ് എന്ന് പറയുന്നത് ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. ആ ഒരു ഹാപ്പിനെസ് ചൂസ് ചെയ്യുന്ന നമ്മളാണ്. നമുക്ക് എന്താണോ ഹാപ്പി ആയിട്ടുള്ള ആ ഒരു കാര്യം, ഉറങ്ങാനാണ് ഇഷ്ടമെങ്കിൽ ഉറങ്ങുക, മനസ്സിലായോ? അങ്ങനെ നമ്മളെ സന്തോഷിപ്പിക്കാൻ നമുക്ക് മാത്രമേ പറ്റുള്ളൂ, വേറൊരാളെ നമ്മളെ സന്തോഷിപ്പിക്കത്തൊന്നുമില്ല. പിന്നെ സമാധാനം ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. വീട്ടിൽ നമ്മൾ ജീവിക്കുന്ന സിറ്റുവേഷൻ സമാധാനം ഇല്ല, പറ്റത്തില്ല.
ഒരിക്കലും
ഓക്കെ, ആയുസ് വേണം, ഓഫ്കോഴ്സ് ഇതെല്ലാം എൻജോയ് ചെയ്യണം, ആയുസ് വേണം, ആരോഗ്യം വേണം, ആയുസ് വേണം, ആരോഗ്യം വേണം. അല്ല, ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ പിന്നെ പറയാൻ പറ്റില്ല, പക്ഷേ എങ്കിലും ആയുസ്സും ആരോഗ്യം അത്യാവശ്യമാണ്. പിന്നെ സമ്പത്ത്, ഇതെല്ലാം 4 കാര്യമുണ്ട്. സമ്പത്തില്ലെങ്കിൽ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. സമ്പത്താണ് എല്ലാം എന്നല്ല, പക്ഷേ സമ്പത്തിലാണ് ഇല്ലതൊന്നും നമുക്ക് ചെയ്യാനും പറ്റത്തില്ല. മനസ്സിലായി? സോ ഈ ഒരു 5 കാര്യങ്ങൾ, പക്ഷേ ഈ 5 കാര്യങ്ങളിലും ഗ്രാറ്റിറ്റ്യൂഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ഈ 5 കാര്യങ്ങൾ നമുക്ക് വരണമെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് വേണം. ഓക്കെ, സന്തോഷം വേണമെങ്കിൽ ഓരോ സന്തോഷം ഹാപ്പി നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ പറ്റണം, സമാധാനത്തിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ പറ്റണം, ഓരോ ദിവസത്തിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ പറ്റണം, ഓരോ ഹെൽത്തിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ പറ്റണം, മണിക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ പറ്റണം. അപ്പോൾ ഈ ഒരു 5 കാര്യങ്ങളും ഫ്ലോയിൽ വരും.
അപ്പൊ ഈ 5 കാര്യങ്ങളിലേക്ക് നമ്മൾ എത്താനായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ആണോ ഒരു വഴി എന്ന് പറയുന്നത്?
ഒരു മെയിൻ ഇമ്പോർട്ടൻറ്റ് വഴി ഗ്രാറ്റിറ്റ്യൂഡാണ്. അതായത് നമ്മളുള്ളതിന് നന്ദി പറയുമ്പോഴേ ഉള്ളൂ, ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ലൈഫിലേക്ക് വരത്തുള്ളൂ. ഗ്രാറ്റിറ്റ്യൂഡ് ഏറ്റവും ബെസ്റ്റ് വേ. അതായത് നമുക്കൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും എന്താണെങ്കിലും ആ ലൈഫ് ആ സമയത്തുണ്ടായിരുന്ന ഏതൊരു വ്യക്തിയാണ് നമ്മുടെ ലൈഫിൽ കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഇല്ലേ? ഒരാളും നല്ല ചെയ്യാതെ ഒന്നും ഇരുന്നിട്ടില്ല. നല്ലതിന് നന്ദി പറയാം. അപ്പം കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വരും. പൈസ ആണെങ്കിലും പൈസ ഉള്ളതുകൊണ്ടാണല്ലോ നമുക്ക് എന്തെങ്കിലും പൈസ ഉള്ളതുകൊണ്ടാണല്ലോ നമുക്ക് ഡ്രസ്സ് മേടിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഒരു 5 എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. സോ ആ ഒരു പൈസയ്ക്ക് നന്ദി പറയുക, അങ്ങനെ ഓരോന്നും ഓരോന്നും നന്ദി പറയുമ്പോൾ കൂടുതലായിട്ട് കൂടുതലായിട്ട് വരും. അത് 2 ദിവസം പറഞ്ഞിട്ട് 3 ദിവസം നിർത്തുക എന്നുള്ളതല്ല, അവിടെ കൺസിസ്റ്റൻസി is important.
അത്
Consistent process, അത് ഡെയിലി റൊട്ടീനാക്കി മാറ്റുക ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ള കാര്യം. എന്റെ ആ രീതി പോകും.
ഈ ഗ്രാറ്റിറ്റ്യൂഡിന്റെ കൂട്ടത്തിൽ തന്നെ ഫോർഗീവ്നെസ്സിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്?
ഫോർഗീവ്നെസ്സിന് ഭയങ്കര ചില ആൾക്കാർ പറയും ഈ ഫോർഗീവ് ചെയ്യുന്ന എന്തിനാണ്, നമുക്ക് വേണ്ടി ഫോർഗീവ് ചെയ്യണ്ട. ഓക്കെ, വേറൊരാൾ അവർ ഫോർഗീവ് ചെയ്ത് കൊടുത്തോണ്ട് അവർക്ക് നല്ല കിട്ടാൻ വേണ്ടിയല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ബുക്കിൽ വായിച്ചൊരു കാര്യമാണ്. ഓക്കെ, ഒരു സ്കൂളിൽ ടീച്ചർ പിള്ളേർക്ക് ഇത് കൊടുത്താ തക്കാളി കൊടുത്തു. ഓക്കെ, എൻ്റെ പിള്ളേരോട് പറഞ്ഞു ഇത് കൂണ്ട എപ്പോഴും നിങ്ങൾ കൊണ്ടു നടക്കണം എന്ന് പറഞ്ഞു.
ഉം.
ഈ തക്കാളിക്ക.
തക്കാളി. ഉം.
ഓക്കെ, ഈ പിള്ളേർ എന്ത് ചെയ്തു, ഒരു 1 വീക്ക് ടൈമാണ് കൊടുത്തേക്കുന്നത്.
ഉം.
ഈ വണ്ടി എവിടെ പോയാലും തക്കാളി കൊണ്ടു നടക്കാൻ തുടങ്ങി. ഒന്ന് ദിവസം, 2 ദിവസം, മൂന്നാം ദിവസം ആകുമ്പോൾ എന്ത് ചെയ്യും, ഇത് ചെയ്യാൻ തുടങ്ങും. ചെയ്യുമ്പോൾ മൊത്തം സ്മെല്ല് വരാൻ തുടങ്ങും. മനസ്സിലായോ? അപ്പോൾ ഈ തക്കാളി കൊണ്ടുവരുന്ന 7-ാം ദിവസം സ്കൂളിൽ വന്നപ്പോൾ പിള്ളേരോട് ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിച്ചു. പലരും കൊണ്ടുവന്നില്ല, പലരും പറഞ്ഞു ഭയങ്കരമായിട്ട് സ്മെല്ലാണ്, ചീഞ്ഞ മണം. ഓക്കെ, എന്ന് പറഞ്ഞാലാണ് ഈ ഫൊർഗീവ് ചെയ്തുള്ളൊരവസ്ഥ. നമ്മൾ നമ്മുടെ നശിപ്പിക്കാൻ വേണ്ടി ഡിസ്ട്രോയ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യം നമ്മുടെ ഉള്ളിൽ കൊണ്ടു നടക്കുകയാണ്. ഇത് ചിന്തിക്കാൻ നമുക്ക് നല്ല വരുമോ?
അല്ല.
ഇല്ല, ചീത്ത മാത്രം. നമ്മുടെ എനർജി ഡ്രോപ്പ് ഔട്ട് ആയി പോകും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ദേഷ്യം, ഇറിറ്റേഷൻ, ഇങ്ങനെ പല കാര്യങ്ങളും വരും. ഇതൊന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളല്ല.
ഉം.
അപ്പം നമ്മുടെ ഉയർച്ച ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ക്യാരി ചെയ്താൽ മതിയല്ലോ. അപ്പം ഫോർഗീവ്നെസ് എന്ന് പറഞ്ഞാൽ വേറൊരാൾക്ക് വേണ്ടി ഞാൻ ചിന്തിക്കാൻ നിൽക്കില്ല, അത് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ലൈഫിന് വേണ്ടിയാണ് നമ്മൾ ഫോർഗീവ് ചെയ്യേണ്ട ആവശ്യകത.
ഉം. ഈ ഫോർഗീവ്നെസ്സിനകത്തിൽ തന്നെ ഇപ്പൊ അത് ആ ഒരു കാര്യത്തോട് നമ്മൾ ക്ഷമിക്കുക എന്നുള്ളൊരു മെത്തേഡല്ലേ? അതിൻ്റെ അപ്പുറത്തേക്കും ചില ആൾക്കാരെ സംബന്ധിച്ച് അവരവരുടെ ജീവിതത്തിൽ നിന്ന് ആ ഒരു സിറ്റുവേഷൻ ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ഒഴിവാക്കുന്ന കൂടെ ഒരു സന്ദർഭമില്ലേ? എന്നുവെച്ചാൽ ദേഷ്യമില്ല, നമ്മളോട് അങ്ങനെ ചെയ്തതുകൊണ്ട് ദേഷ്യമില്ല, വിഷമങ്ങളില്ല, എല്ലാം കഴിഞ്ഞു, ആ ഒരു സ്റ്റേജ് കഴിഞ്ഞു. ഇനി ആ ഒരു സ്റ്റേജ് വീണ്ടും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കണക്ഷൻ കട്ട് ചെയ്യുന്ന ഒരു രീതി.
അത് വേണം നമുക്ക് ചെയ്യാം, പക്ഷെ അവരുടെ ദേഷ്യം ഉണ്ടാവാതിരുന്നാൽ മതി.
ഉം.
മനസ്സിലായി? നമ്മൾ അവരെ കുറിച്ച് ആലോചിക്കാൻ നമുക്ക് ദേഷ്യമൊന്നും ഉണ്ടാകാൻ പാടില്ല.
ഉം.
പിന്നെ experience is a best teacher. നമ്മൾ വൺസ് ഒരു എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ വീണ്ടും അതിലേക്ക് വരിക എന്ന് പറഞ്ഞത് ശരിയല്ലല്ലോ.
ഉം.
അപ്പം ആ പോകുന്ന കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ഇറിറ്റേഷനോ ദേഷ്യമോ ഒന്നും ഉണ്ടാകും. കാരണം നമ്മുടെ എനർജിയെ അത് ഡ്രോപ്പ് ഔട്ട് ചെയ്യും.
ഉം.
അവിടെ എടുക്കാൻ പാടില്ല.
അപ്പൊ നമുക്ക് ഒരാളോട് ദേഷ്യം തോന്നി കഴിഞ്ഞാൽ നമ്മളുടെ എനർജി ആയിരിക്കും അവിടെ ഇല്ലാണ്ടാവുന്നത്.
ഇല്ലാണ്ട് നമ്മുടെ എനർജീസ് നമുക്ക് നല്ലൊരു റൈറ്റ് എനർജി ഇല്ല, നമുക്ക് എന്തെങ്കിലും റൈറ്റ് കാര്യം നമ്മളിലേക്ക് വരില്ല.
ഉം.
റൈറ്റ് എനർജി ഉള്ള ആൾക്കാരിലേക്കും റൈറ്റ് ഉള്ള കാര്യങ്ങൾ വരും.
ഉം.
മനസ്സിലായോ? അപ്പം നമുക്ക് വേണ്ടി ഫോർഗീവ് ചെയ്യുക എല്ലാവരും, എന്തും ചെയ്തോട്ടെ, പക്ഷെ നമുക്ക് വേണ്ടി നമ്മുടെ മനസ്സിൽ നിന്ന് അവരങ്ങ് ഫോർഗീവ് ചെയ്തിട്ടേക്കുക.
ഉം.
പിന്നെ അവരോട് കണക്ഷൻ കീപ്പ് ചെയ്യണമൊക്കെ നമ്മുടെ ചോയ്സാണ് ശരിക്കും.
ഉം. എന്നുവെച്ചാ ഞാനിത് ചോദിക്കാൻ കാരണം ചില ആൾക്കാർ പറയില്ലേ, എനിക്ക് ഏറ്റവും വിഷമപ്പെട്ട ആൾക്കാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്കൊരു ഒരു ഒരു സെക്കൻഡും അല്ലെങ്കിൽ ഒരു ദിവസം മതി എനിക്ക് അവരെ എത്ര പ്രിയപ്പെട്ട ആൾക്കാരാണെങ്കിലും എനിക്ക് ഒഴിവാക്കാൻ വേണ്ടിയെന്ന്.
ആ
അപ്പോൾ പലപ്പോഴും അവരെ ജഡ്ജ് ചെയ്യുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
എന്നുവെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് അവർ എത്ര നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, എങ്ങനെയാ ഒരു ഒരു നിമിഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഒരാളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്നത്?
സി, അതൊക്കെ അവനവൻ്റെ ചോയ്സാണ്. മനസ്സിലായി? അതായത് ഇപ്പം എൻ്റെ പേഴ്സണാലിറ്റി അത് ഞാൻ അതേ രീതി കൊണ്ടുപോകേണ്ട എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. എന്നാലേ എനിക്ക് ഞാനായി മാറാൻ പറ്റുള്ളൂ.
ഉം.
ഓക്കെ, ഇപ്പം ഞാൻ വേറൊരാളുടെ പേഴ്സണാലിറ്റി അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അതിൽ സന്തോഷമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റില്ല.
ഉം.
ഞാൻ എന്താണോ ഞാനായിട്ടിരിക്കുക. അപ്പോൾ ചിലരുടെ രീതിയായിരിക്കും ഓക്കെ, എൻ്റെ മനസ്സ് ഒരാളെ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സോ ഓക്കെ ഫൈൻ, ഓക്കെ, അത് അവരുടെ ഇതാണ്, അവരുടെ ഹാപ്പിനെസ് ആയിരിക്കും അത്. അപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ വീണ്ടും അത് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് ഭയങ്കര റെസിസ്റ്റൻസ് നമുക്ക് ഉണ്ടാക്കും. അത് നമ്മുടെ ഹാപ്പിനെസ് ഉണ്ടാക്കത്തില്ല.
ഉം.
അപ്പം നമുക്കിഷ്ടം ഓക്കെ, നമുക്ക് ദേഷ്യമൊന്നും മനസ്സിൽ വേണ്ട, ആ രീതിയിൽ അങ്ങ് ചെയ്ത് നമുക്കിഷ്ടമുള്ള രീതിയിൽ ജീവിക്കുക. നമ്മൾ പലരും നോക്കിപ്പോയി നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
അതാ പറഞ്ഞാൽ ഹാപ്പിനെസ് അത് നമ്മുടെ മാത്രം റെസ്പോൺസിബിലിറ്റി. അത് ചെയ്യാം.
അപ്പൊ നമ്മൾ ആദ്യം നമ്മളുടെ എനർജീനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
നമ്മൾ ഫോക്കസ്ഡ് ആവുക. അതായത് നമുക്ക് എന്ത് നമ്മൾ ഡിസയറിൽ ഫോക്കസ് ആവുക, നമുക്ക് എവിടെ എത്തണം എന്നുള്ള കാര്യത്തിൽ ഫോക്കസ്ഡ് ആവുക. അതിനൊക്കെ നമ്മൾ ഫോക്കസ്ഡ് ആയാലേ പറ്റുള്ളൂ. നമ്മൾ പല കാര്യങ്ങളും ഫോക്കസ്ഡ് ആയി അവരെന്ത് പറയും, ഇവരെന്ത് ചിന്തിക്കുന്നു, അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റില്ല. അതായത് നമ്മൾ കൺസിഡർ നമുക്ക് എത്തേണ്ട ഒരു ഡെസ്റ്റിനേഷനിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് ആ രീതിയിൽ പോകുമ്പോഴായിരിക്കും നമുക്കവിടെ എത്തിപ്പെടാൻ പറ്റും.
അപ്പം അതിനകത്തിലേക്കുള്ള വാതിലുകൾ നമ്മൾ തന്നെ തുറക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്.
തുറക്കണം, നമ്മൾ തന്നെ തുറക്കണം. അതെ, അതിന് നമ്മളെ നല്ലതായിട്ട് കെയർ ചെയ്യുക. ഓക്കെ, നമ്മൾ സെൽഫ് ലവ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
സെൽഫ് ലവ്.
നമ്മൾ ഭയങ്കര നമ്മുടെ ഇഷ്ടമുള്ള കാര്യം നമുക്ക് ചെയ്യണം. ഉറങ്ങണ കിടന്ന് ഉറങ്ങാനുള്ള കാര്യങ്ങൾ നോക്കണം, മനസ്സിലായി? അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് ഒരുങ്ങി നടക്കാൻ വേണ്ടി നോക്കണം. നമ്മൾ ഏറ്റവും ബ്യൂട്ടിഫുൾ ആണെന്ന് നമുക്ക് തന്നെ തോന്നണം. അതാണ് ഏറ്റവും ബെസ്റ്റ്.
അങ്ങനെ നമ്മൾ നമ്മളെ കെയർ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ പറഞ്ഞ 5 കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തും.
യെസ്, അതായത് നമ്മൾ മിററിൽ പോയി നിന്ന് ജസ്റ്റ് ഒരു 5 മിനിറ്റ് അയ്യോ നീ എന്ത് സുന്ദരിയെന്ന് പറഞ്ഞു നോക്കി, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും നമ്മൾ ഭയങ്കര സുന്ദരിയാണല്ലോ എന്ന് തോന്നും. ഓക്കെ, സോ അതാണ് ശരിക്കും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു. ഇപ്പം നമുക്ക് നീ ഓരോ ദിവസം സുന്ദരിയായിക്കൊണ്ടിരിക്കുന്നു വെറുതെ എന്ന് പറഞ്ഞേ, ഒരു 10 ദിവസം ഈ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് 11-ാം ദിവസം തോന്നും ഓക്കെ ഞാൻ സുന്ദരിയായിക്കൊണ്ട് വരുവാണല്ലോ എന്നൊരു ഫീൽ തോന്നും. ഓക്കെ, അതാ പക്ഷെ നമ്മൾ എന്ത് പറയുന്നു അതാവും എന്ന് പറയുന്ന കാര്യം അതാണ്. What you think we become എന്ന് പറയാറില്ലേ, നമ്മൾ എന്ത് ചിന്തിക്കുന്നു അതായി നമ്മൾ മാറും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് റിപ്പീറ്റ്ലി ആ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേനും നമുക്ക് അതായത് നമ്മുടെ ബ്രെയിൻ റെസിസ്റ്റ് ചെയ്യും. അതായത് എന്താ വെച്ചാൽ ബ്രെയിൻ ഭയങ്കര മടിയനാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യത്തെ കൺസിസ്റ്റൻസി ഇല്ലാണ്ടാക്കുന്ന ബ്രെയിനാണ്. കാരണം ബ്രെയിൻ അതേ രീതി മാറിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതിനെ നമ്മൾ മനസ്സിലാക്കുക. ഒരു പ്രോകാസ്റ്റിനേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതെൻ്റെ നല്ലതിന് വേണ്ടിയല്ല എന്ന് മനസ്സിലാക്കി ചെയ്യുന്ന പ്രോസസ്സ് റിപ്പീറ്റ്ലി അങ്ങ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കാം. 21 ഡേയ്സ് ഒരു കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹാബിറ്റായിട്ട് മാറും. അത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ചെയ്യാം.
ആദ്യം നമ്മുടെ ബ്രെയിനിനെ നല്ലത് പഠിപ്പിക്കുക.
വല്ല പഠിപ്പിക്കാൻ പറ്റില്ല നമുക്ക് ബ്രെയിനെ. നമുക്ക് ചെയ്യാനേ നമ്മൾ എന്താ ഡെയിലി കൺസിസ്റ്റൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്ത് ബ്രെയിൻ ആ ലെവലിലേക്ക് ആക്കാനേ പറ്റുള്ളൂ. ഒന്നും പഠിപ്പിക്കാൻ പറ്റില്ല. കാരണം ബ്രെയിൻ എപ്പോഴും റെസ്റ്റ് എന്താ പറയുക, ഒന്നും ചെയ്യാണ്ടിരിക്കാനാണ് ബ്രെയിൻ ഇഷ്ടം, ആ രീതിയിൽ പോകും. അതാണ് എപ്പോഴും പ്രോകാസ്റ്റിനേഷൻ വരുന്ന കാര്യം എന്ന് വെച്ചാൽ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അപ്പം ബ്രെയിനെ നമ്മൾ ഡെയിലി നമ്മൾ എന്താ ഇല്ല ചെയ്യണം, അതാണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ ഒരു കാര്യം ചെയ്ത് ചെയ്ത് പോകുമ്പോൾ ബ്രെയിൻ ആ ഒരു പാറ്റേണിലേക്ക് വരും. അപ്പോൾ നമ്മുടെ ഹാബിറ്റായിട്ട് മാറും അത്.
അപ്പോൾ നമുക്ക് ജീവിതത്തിൽ കുറെ കൂടെ സക്സസ് ആവാനും
പിന്നെ നമ്മൾ തന്നെ മാറും ഓട്ടോമാറ്റിക്കലി, നമ്മുടെ ലൈഫിന് സക്സസ് ആവും. ഈവൻ 1% ഡെയിലി നമുക്ക് മാറാൻ പറ്റിക്കഴിഞ്ഞാൽ 30 ദിവസം 30% നമ്മൾ മാറും. ഓക്കെ, 60 ദിവസം നമ്മളോ 60% മാറും. ഓക്കെ, വൺ ചെറിയ സ്മോൾ സ്മോൾ ചേഞ്ചസ് നമ്മൾ വേറെ ലെവലിലേക്ക് എത്തിക്കാൻ പറ്റും.